ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നമ്മളെ ഗാർഡനിൽ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഗാർഡനിൽ കുറച്ച് പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അതേപോലെ കുറേ വെറൈറ്റീസിലൊക്കെ മുട്ടകളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. വേറെ കുറേ വെറൈറ്റീസൊക്കെ സ്ലീപ്പായിട്ടുമുണ്ട്. അപ്പോൾ നമ്മളിനി സെയിൽ വീഡിയോ ഓണം കഴിഞ്ഞിട്ട് ഇടാമെന്ന് കരുതിയിട്ടാണ്. കുറച്ച് വെറൈറ്റീസൊക്കെ ട്യൂബർ ഫോം ചെയ്തിട്ടുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഫ്ലവേഴ്സും അതേപോലെ പുതിയ ലീഫുകളൊന്നും വരാതെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഓണൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ട് സെയിൽ വീഡിയോ ഇടാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞിട്ടുള്ള കുറച്ച് പൂക്കളൊക്കെ കാണിച്ചു തരാം. ആദ്യമായിട്ട് കാണിക്കുന്ന ഈ ഒരു സുന്ദരി നമ്മുടെ സാറ്റാ പൊങ്കോട്ടാണ്. വലിയ പൂക്കളാണ്. അതിൻ്റെ കൈ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം വലിയ പൂവാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അതുപോലെ ഇത് വിരിയുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. ഇതിപ്പം ഞാൻ വിരിയിച്ചു കൊടുത്തിട്ടുള്ളതാണ്. മഴയൊക്കെ ആയതുകൊണ്ട് നമുക്കൊന്നും പൂക്കളൊന്നും നേരെ നിൽക്കുന്നില്ല, എല്ലാം ഒടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ വിരിയാറായപ്പോൾ ഒന്ന് വിരിയിച്ചു കൊടുത്തതാണ്. നല്ല കളറുണ്ട് കണ്ടില്ലേ. നമ്മൾ വിരിയിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലവറിന് നല്ലൊരു കളറും അതേപോലെ കുറച്ചുകൂടി 2 ദിവസം അധികം പെറ്റൽസൊന്നും കൊഴിയാതെയൊക്കെ നിൽക്കും. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. വലിയ പൂക്കളാണ്. ഇതാ ഇനിയും ബഡുണ്ട് കണ്ടില്ലേ, ബഡുണ്ട്. നല്ലതായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ സാറ്റ. ഈ കാണുന്നത് നമ്മുടെ പിങ്കേതൻ്റെ ഫ്ലവറാണ്. പിങ്കേതൻ്റെ ഫസ്റ്റ് ഫ്ലവർ വന്നിട്ടുള്ളതാണ്. കഴിഞ്ഞ തവണ നമുക്കത് ട്യൂബർ ആയതാണ്. ഇപ്രാവശ്യം ഇതാ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. പിങ്കേതൻ ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതൊന്ന് തനിയെ വിരിഞ്ഞിട്ടുള്ള ഫ്ലവറാണ്. ഇത് നമ്മുടെ ത്രിവേണിയാണ്. ത്രിവേണി ഇതിപ്പോൾ രണ്ടാമത്തെ ഫ്ലവറാണ്. വലിപ്പമായിട്ടില്ല, ഇനിയും ഇതിലും വലിപ്പം വെക്കും ത്രിവേണിയുടെ ഫ്ലവർ. ധാരാളം ബഡ്ഡുകൾ വരുന്നുണ്ട് കണ്ടില്ലേ, ഇവിടെയൊക്കെ ബഡ് വരുന്നുണ്ട്. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡ് ആയതുകൊണ്ട് ഏത് കാലാവസ്ഥയിലും നല്ലതായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ് ത്രിവേണി. ഈ കാണുന്നത് നമ്മുടെ ശ്വേതാംബർ എന്ന വെറൈറ്റിയുടെ ബഡാണ്. ഇതിപ്പോൾ നല്ല ടൈറ്റാണ്, ഓപ്പൺ ആവാൻ ആയിട്ടുള്ളത്. നല്ലതായിട്ട് ഹോൾ ഓപ്പൺ ആയിട്ട് വന്ന് കഴിഞ്ഞാലാണിത് വിരിയിച്ചാൽ ഭംഗിയുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് വിരിയിക്കുന്നില്ല. ഔട്ടർ പെറ്റൽസൊക്കെ മഴ കൊണ്ടിട്ട് കരിഞ്ഞു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ശ്വേതാംബറിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഷോർട്സൊക്കെ ഇട്ട സമയത്ത് ഒരുപാട് എൻക്വയറി വന്നൊരു വെറൈറ്റിയാണ് ശ്വേതാംബർ. ഇത് കണ്ടില്ലേ, ബഡുണ്ട്.
ഇവിടെ ഒരു ബഡ് വന്നതാണത്, എന്തോ പുഴുവോ എന്തോ കടിച്ചിട്ട് പോയി. ശ്വേതാംബർ, ഇത് നമുക്ക് ഫ്ലോട്ടിംഗ് ലീഫ് കഴിഞ്ഞ് വന്ന ഫസ്റ്റ് സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെ തന്നെ ബഡ് വരാൻ തുടങ്ങിയതാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇപ്പോൾ ട്യൂബറൊക്കെ ആകുമ്പോൾ, ഇനിയിപ്പോൾ ഡോർമൻസിയൊക്കെ ആവുന്ന ആ ഒരു സമയത്തായിരിക്കും ട്യൂബർ ഫോം ചെയ്യാൻ ചാൻസ് ഉള്ളത്. ബഡ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ട്യൂബറൊക്കെ ആവുമ്പോൾ നമ്മൾ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ഇന്ന് നമുക്കൊരു സുന്ദരി ആമ്പൽ വിരിഞ്ഞിട്ടുണ്ട്. ഇത് ട്യൂബർ ഫോം ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കാണാൻ. Yellow colour water lily. കാണുന്നത് നമ്മുടെ ഐവറി ത്രോൺ എന്ന വെറൈറ്റിയുടെ പ്ലാന്റാണ്. കണ്ടില്ലേ, ഇവിടെയും ബഡ് വരുന്നുണ്ട്. ഫ്ലോട്ടിംഗ് ലീഫിൽ തന്നെ ബഡ് വരാൻ തുടങ്ങുന്ന ഒരു വെറൈറ്റിയാണ് ഐവറി ത്രോൺ. സിംഗിൾ പെറ്റലിൽ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഐവറി ത്രോൺ. ഈ കാണുന്നത് നമ്മുടെ വൈഡൂര്യയുടെ ബഡ്ഡുകളാണ്. വൈഡൂര്യ നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ഹൈബ്രിഡാണ്. പെറ്റൽസിൻ്റെ അറ്റത്ത് ഇതുപോലൊരു ചെറിയൊരു ലൈറ്റ് പിങ്ക് ഡോട്ട് പോലെ വരുന്ന നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. നല്ലൊരു കൂർത്ത ബഡാണ് ഇതിൻ്റെത്. നമുക്ക് ഫ്ലോട്ടിംഗ് ലീഫിൽ തന്നെ ബഡൊക്കെ വന്ന് തുടങ്ങുന്ന ഒരു വെറൈറ്റിയാണ് വൈഡൂര്യ. ബേബി ക്വീനിൽ ഇനിയും ബഡ്ഡുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് അന്വേഷിച്ചൊരു വെറൈറ്റിയാണ് ബേബി ക്വീൻ. ഇത് കണ്ടില്ലേ, സ്റ്റാൻഡിങ് ലീഫ് വരുന്നുണ്ട്, ഇതിൻ്റെ കൂടെയും ബഡ് ഉണ്ടാവും. ഇത് ട്യൂബർ ആവുന്നില്ല. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് ബേബി ക്വീൻ. ഈ കാണുന്നത് ചോമ്പൂമേമോ എന്നൊരു വാട്ടർ ലില്ലിയാണ്. നമുക്ക് ലീഫിൽ നിന്ന് തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഒരു 2-3 പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. നമ്മൾ ഓണം കഴിഞ്ഞിട്ടേ അയക്കുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടെ മൈക്രാന്ത ബ്ലൂവിൻ്റെ പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയാണ്. നമുക്ക് ഡെയിലി ഫ്ലവേഴ്സ് തന്നുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് മൈക്രാന്ത. ഇത് നമുക്ക് ലീഫിൽ നിന്നും തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ നോടുള്ള ലീഫ് കട്ട് ചെയ്തിട്ട് കമത്തിട്ടാൽ മതി. പെട്ടെന്ന് തന്നെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റീസാണിതൊക്കെ. ഇത് നമ്മുടെ വജ്രയാണ്. വജ്രം പോലെ തിളങ്ങുന്ന നല്ലൊരു സുന്ദരിയാണ് വജ്ര. ഒരു റെയർ കളറാണ് വജ്രയുടെ ഫ്ലവറിന് വരുന്നത്. ഇവിടെ ഒരു ബഡ് വന്നതാണ്, പക്ഷേ ഇത് വിരിയാൻ ചാൻസ് ഇല്ല. കളറൊക്കെ മാറിയിട്ടുണ്ട്, കരിഞ്ഞു പോകാനാണ് ചാൻസ് ഉള്ളത്. വജ്രയും അടിപൊളിയായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ EOS ആണ്. EOSൻ്റെ ഫ്ലവറാണ്. EOSും നമുക്ക് ഫ്ലോട്ടിംഗ് ലീഫിൽ തന്നെ ബഡൊക്കെ വരും. ഈ മഴ കാരണം ഒന്നും അങ്ങോട്ട് നേരെ വിരിഞ്ഞ് കിട്ടാത്ത പ്രശ്നമാണ് ഇപ്പോൾ ഉള്ളത്.
നല്ല സീഡ് പോഡോട് കൂടി വരുന്ന ഒരു കുഞ്ഞൻ താമരയാണ് EOS. ഇവിടെയും ബഡുണ്ട്. നമുക്ക് മഴ വന്നു കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം ഇതാണ്, പുഴുക്കളെ ശല്യം ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ടുണ്ട്. അപ്പോൾ ബഡൊക്കെ ഇവർ കഴിച്ചിട്ട് പോവും. വലിയ പുഴുക്കളാണ്. ഇവിടേക്ക് ബഡ് വരുന്നുണ്ട്. EOS നല്ലൊരു മൈക്രോ വെറൈറ്റി ലോട്ടസാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ധാരാളം പൂക്കൾ നമുക്ക് ഒന്നിച്ച് വിരിയുന്ന ഒരു വെറൈറ്റി കൂടിയാണ് EOS. EOSൻ്റെ ട്യൂബർ ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ കാദംബരിയുടെ ബഡാണ്. കാദംബരി അടിപൊളി ഫ്ലവറാണ്. അതുപോലെ കണ്ടില്ലേ, ഒരുപാട് പൂക്കൾ വിരിയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതെല്ലാം കരിഞ്ഞു പോയിട്ടുള്ളതാണ്. ഇവിടെയൊക്കെ ബഡുകൾ ഉണ്ടായതാണ്. പക്ഷേ മഴ കൊണ്ട് ഒന്നും നമുക്കങ്ങോട്ട് വിരിഞ്ഞ് കിട്ടിയില്ല. ഇത് കണ്ടില്ലേ, എല്ലാം കേടായിപ്പോയി. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കാദംബരിയുടെ ഫ്ലവർ. അതുപോലെ ട്യൂബർ ഫോം ചെയ്യാൻ കുറച്ച് പ്രയാസമുള്ളൊരു വെറൈറ്റി കൂടിയാണ് കാദംബരി. ഇതുണ്ട്, ഇത് നമ്മുടെ മൃണാളിനി എന്നൊരു മൈക്രോ വെറൈറ്റിയുടെ ബഡാണ്. കണ്ടോ, ചെറിയൊരു ട്യൂബർ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ജസ്റ്റ് 3 ലീഫുള്ളൂ. ഇവിടെ 2 ലീഫ് അഴുകിപ്പോയതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. ഞാൻ ചെറിയൊരു ബക്കറ്റിലാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് ചെടിച്ചട്ടിയിൽ പോലും വളർത്തിയെടുക്കാൻ പറ്റിയ വെറൈറ്റീസാണ് ഈ lotus varieties, micro bowl varieties. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഈസി ആയിട്ട് താമര വളർത്താൻ പറ്റും ഇതുപോലത്തെ വെറൈറ്റീസ് നമ്മൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ. ഇപ്പോൾ 2 ബഡ് വന്നിട്ടുണ്ട്. കുഞ്ഞൻ താമരയാണ്, നല്ല ഭംഗിയാണ്. അതുപോലെ ഒരു സമയം തന്നെ ഒരുപാട് പൂക്കൾ ഒന്നിച്ച് വിരിയുന്നൊരു വെറൈറ്റിയാണ് മൃണാളിനി. ഈ കാണുന്നത് ദ്രോണയാണ്. വലിയ പൂക്കളാണ് ദ്രോണ. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. അതുപോലെ നല്ലതായിട്ട് പൂവിടുന്നൊരു വെറൈറ്റി കൂടിയാണ്. ഈ പ്ലാന്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടില്ലേ, ഇവിടെയൊക്കെ ബഡ് വന്ന് കരിഞ്ഞു പോയതാണ്. ഇവിടെയുണ്ട് 1-2 പൂക്കൾ കൊഴിഞ്ഞു പോയി. ഇത് വലിയ പൂക്കളാണ്. ഞാനിങ്ങനെ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കിതിൻ്റെ വലിപ്പം മനസ്സിലാവും. തനിയെ വിരിഞ്ഞിട്ടുള്ളൊരു ഫ്ലവറാണ്. നല്ല കളറുള്ളൊരു വെറൈറ്റി കൂടിയാണ് ദ്രോണ. ഇത് കണ്ടോ, ഇതും ഇന്നലെ നമ്മൾ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായി. ഇന്നലെ വിരിയിച്ച് കൊടുത്തിട്ടുള്ള വാനില കെച്ചപ്പിൻ്റെ ഫ്ലവറാണ്. ഇപ്പോൾ നല്ലതായിട്ട് വിടർന്ന് നിൽക്കുകയാണ്. വലിയ പൂക്കളാണ്. അതുപോലെ നല്ലതായിട്ട് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് വാനില കെച്ചപ്പ്. ഇതിൽ ഇനിയും ബഡുണ്ട്. നമുക്ക് ഓരോ സ്റ്റാൻഡിങ് ലീഫിലും ബഡ് ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. വലിയ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് വാനില കെച്ചപ്പ്. ഇന്നലെ ഷോർട്സ് ഇട്ട സമയത്ത് ഒരുപാട് പേര് ട്യൂബേഴ്സ് അന്വേഷിച്ച് വന്നിട്ടുണ്ടായി. അപ്പോൾ നമുക്ക് ട്യൂബർ ഫോം ചെയ്യുന്ന സമയത്ത് സെയിൽ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ.
ഇതുണ്ടോ, ഇതും ഒരു മൈക്രോ വെറൈറ്റിയാണ്. ചെറിയൊരു ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ചെറിയൊരു പോട്ടിലാണുള്ളത്. ബഡ് വന്നത് കണ്ടോ. അപ്പോൾ സ്പേസ് ഇല്ലാത്തവർക്കൊക്കെ വളർത്താൻ പറ്റിയ വെറൈറ്റീസാണ് ഈ മൈക്രോ വെറൈറ്റീസ്. ഫാഗൂൻ എന്നൊരു വെറൈറ്റിയുടെ പ്ലാന്റാണിത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ബഡ് വന്ന് തുടങ്ങുന്ന വെറൈറ്റീസാണ് ഈ മൈക്രോ വെറൈറ്റീസൊക്കെ. അപ്പോൾ സ്പേസ് ഇല്ലാത്തവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ വെറൈറ്റീസാണ്. ഈ കാണുന്നത് ഒരു പുതിയ വെറൈറ്റിയാണ്, സർവേശ്വർ എന്നൊരു പുതിയ വെറൈറ്റിയാണ്. നമ്മുടെ കേരളത്തിൻ്റെ വെറൈറ്റിയല്ല, വെളിയിൽ നിന്നുള്ളതാണ്. അപ്പോൾ ഇത് സ്റ്റാൻഡിങ് ലീഫ് വന്നതിന് ശേഷം വന്നിട്ടുള്ളതാണ്. ഈ ഒരു ബഡ് എന്തായാലും വിരിഞ്ഞ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ അതിന് മുന്നേ വന്ന ബഡ്ഡുകളൊക്കെ കരിഞ്ഞു പോയതാണ്. ഇവിടെ ഒരു ബഡുണ്ട്, കരിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ കണ്ടോ ബഡ് വരുന്നത്. വരുന്ന എല്ലാ സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെയും ബഡ് വരുന്നുണ്ട്. നല്ല കളറുള്ളൊരു വെറൈറ്റിയാണ് സർവേശ്വർ. നല്ല പെറ്റൽ കൗണ്ടോട് കൂടി നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഈ കാണുന്നതെല്ലാം നമ്മുടെ റാണി റെഡിൻ്റെ ബഡ്ഡുകളാണ്. റാണി റെഡ് അടിപൊളിയായിട്ട് പൊക്കുന്നൊരു വെറൈറ്റിയാണ്. നല്ല റെഡിഷ് കളർ ഫ്ലവർ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് റാണി റെഡ്. ഒരു ഫ്ലവർ കൊഴിഞ്ഞു പോയിട്ടുള്ളതാണ്. ഇനിയും ബഡ്ഡുകൾ ധാരാളം വരുന്നുണ്ട്. ഇത് കാണുന്നത് നമ്മുടെ മാജിക് വൈറ്റ് എന്ന വെറൈറ്റിയിൽ റിപ്പോർട്ടിങ്ങിന് ശേഷം വന്നിട്ടുള്ള ഫസ്റ്റ് ബഡാണ്. ബഡ് ഒരുപാട് വന്നതാണ്. ഇവിടെയൊക്കെ ബഡായിരുന്നു, പക്ഷേ ഒന്നും വിരിഞ്ഞിട്ടില്ല. കേട്ടോ, ഇതൊക്കെ ബഡ്ഡുകളാണ്. പ്ലോട്ടിംഗ് ലീഫിൽ തന്നെ ബഡ് വന്ന് തുടങ്ങുന്നൊരു വെറൈറ്റിയാണ് മാജിക് വൈറ്റ്. ഇതാ ഇവിടെ ഇനിയും ബഡ് വരുന്നുണ്ട്. ഇവിടെ ഒരു ബഡ് വന്ന് അതെന്തോ കടിച്ചു പോയതാണ്. നല്ലതായിട്ട് പൂവുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. വലിയ ഇതിപ്പോൾ ചെറിയ പൂവാണ്. അത്യാവശ്യം നല്ല സൈസിൽ നല്ല പെറ്റൽസിൽ ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ്. സിംഗിൾ പെറ്റലല്ല, എന്നാൽ ഒരുപാട് പെറ്റൽസ് ഇല്ല. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. അതുപോലെ നല്ലതായിട്ട് ബ്ലൂം ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. എനിക്കിവിടെ ഒരുപാട് ട്യൂബേഴ്സൊന്നും ഇതുവരെ ഇതിന് കിട്ടിയിട്ടില്ല. തുടക്കക്കാർക്കൊക്കെ എന്തായാലും വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു വെറൈറ്റിയാണ് മാജിക് വൈറ്റ്. കാണുന്നത് നമ്മുടെ നിത്യകല്യാണി എന്ന വെറൈറ്റിയുടെ ബഡാണ്. നമുക്കിതിൽ ട്യൂബർ വെച്ചതിന് ശേഷം ഫസ്റ്റ് ബഡ്ഡുകൾ വന്ന് തുടങ്ങുകയാണ്. സ്റ്റാൻഡിങ് ലീഫ് വന്നതിന് ശേഷമാണ് നിത്യകല്യാണിക്ക് ബഡ് വന്നിട്ടുള്ളത്. കാരണം നിത്യകല്യാണി അത്യാവശ്യം നല്ല സൈസുള്ള ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ഒന്ന് കാണിക്കുന്നത് പലർക്കുമുള്ളൊരു സംശയമാണ്. ചില കസ്റ്റമേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ട് ട്യൂബർ വെച്ച് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ട്യൂബർ കേടായിപ്പോയി. നമ്മൾ ഒരു ട്യൂബർ പോട്ട് ചെയ്യണ സമയത്ത് ഇത് ഈ പ്ലാന്റ് ഇവിടെ നിന്ന് ഈ ഗ്രോട്ടിപ്പിൻ്റെ ഭാഗത്തുനിന്ന് വളർന്നു തുടങ്ങുമ്പോൾ ഈ പ്ലാന്റിന് വേണ്ടിയിട്ടുള്ള സ്റ്റോർഡ് ഫുഡാണ് ഈ ട്യൂബറിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ ചുളുങ്ങി അങ്ങനെ ഇല്ലാതായി പോവുക ചെയ്യുക. ഇതിങ്ങനെ ചീഞ്ഞു പോവും. അപ്പോൾ അതാരും ടെൻഷൻ അടിക്കണ്ട. ഒരുപാട് കസ്റ്റമേഴ്സ് അങ്ങനെ ഒരു ടെൻഷൻ പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഇത് കാണിക്കുന്നത്. ഞാനിത് ജസ്റ്റ് ഈ പോട്ടിലിങ്ങനെ ഇട്ട് വെച്ചതായിരുന്നു. അത് അതിൽ കിടന്ന് തന്നെ തനിയെ റണ്ണറോടി അങ്ങനെ പിടിച്ച് വന്നതാണ്. അപ്പോൾ ഈ ട്യൂബർ കേടായിപ്പോയെന്ന് കരുതിയിട്ട് നിങ്ങൾക്കൊരു ടെൻഷനും വിചാരിക്കേണ്ട. കാരണം ഇവിടെ നിന്ന് അപ്പത്തേക്ക് നിങ്ങളെ റണ്ണർ ഓടി തുടങ്ങിയിട്ടുണ്ടാവും. റണ്ണർ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ട്യൂബർ കേടായാലും നമ്മളെ പ്ലാന്റ് അടിപൊളിയായിട്ട് വളരും. ആരും ടെൻഷൻ അടിക്കണ്ട. ഒത്തിരി പേർക്ക് അങ്ങനൊരു സംശയം ഉള്ളതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഈ റണ്ണറിന് ഇവിടുന്ന് വളർന്നു വരാനുള്ള സ്റ്റോർഡ് ഫുഡ് മാത്രമാണ് ഇതിൻ്റെ അകത്തുള്ളൂ. അല്ലാതെ ഈ ഒരു ഭാഗം ചീഞ്ഞു പോയെന്ന് കരുതിയിട്ട് നിങ്ങളുടെ പ്ലാന്റ് ഒരിക്കലും നശിച്ചു പോവില്ല. ഇവിടുന്ന് റണ്ണർ ഓടിക്കഴിഞ്ഞാൽ ആ പ്ലാന്റ് അങ്ങനെ വളർന്നു പോയിക്കോളും. അപ്പോൾ ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് നമ്മുടെ വൈറ്റ് സ്വാൻ്റെ ബഡാണ്. വൈറ്റ് സ്വാന് നമ്മുടെ കാലാവസ്ഥയിൽ നല്ലതായിട്ട് പൂക്കുന്നുണ്ട്. ഇതാ ഇവിടെയും ബഡ് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ധാരാളം പൂക്കൾ കഴിഞ്ഞു പോയതാണ്. നല്ല ഭംഗിയുള്ള അത്യാവശ്യം പെറ്റൽ കൗണ്ടുള്ള ഒരു വെറൈറ്റി, വൈറ്റ് കളർ ലോട്ടസ് വെറൈറ്റിയാണ് വൈറ്റ് സ്വാൻ. നിൽക്കുന്നത് നമ്മുടെ വൈറ്റ് അഗില എന്ന വെറൈറ്റിയുടെ ബഡാണ്. ഇതിപ്പോൾ എന്നേക്കാൾ പൊക്കത്തിൽ പോയിട്ടുണ്ട്. ഞാൻ ഫോണ് പൊക്കി പിടിച്ചിട്ടാണ് ഇതിൻ്റെ വീഡിയോ എടുക്കുന്നത്. വലിയ പൂക്കളായിരിക്കും. നമ്മുടെ അകില പോലെ തന്നെ നല്ല കൂർത്ത ബഡാണ്, പക്ഷേ ഫ്ലവർ വൈറ്റ് കളറായിരിക്കും. ഇത് ട്യൂബർ കിട്ടാൻ നല്ല പ്രയാസമുള്ള വെറൈറ്റിയാണ്. വലിയ പൂക്കളുണ്ടാകുന്ന വെറൈറ്റി. ഇതുണ്ടല്ലേ, വലിയ സീഡ് പോഡാണ്. വലിയ പൂക്കളായിരുന്നു ഇതൊക്കെ. മഴ സമയത്ത് വിരിഞ്ഞതായതുകൊണ്ട് നമുക്കങ്ങനെ വീഡിയോസൊന്നും കാര്യമായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. എല്ലാം നമ്മളെ സൂര്യമുഖിയിൽ വന്നിട്ടുള്ള ബഡ്ഡുകളാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കാരണം ഇനിയും ഒരുപാട് പ്ലാന്റുകളൊക്കെ ഉണ്ട്, പുതിയ വെറൈറ്റീസൊക്കെ ഒരുപാട് മുട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വീഡിയോ ലെങ്ത്തായി പോവാണ്. വേറെ കുറേ വെറൈറ്റീസൊക്കെ സ്ലീപ്പായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ശിവരാത്രി എന്ന വെറൈറ്റിയാണ്. പുതിയൊരു വെറൈറ്റിയാണ് ശിവരാത്രി. നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇവിടെയൊക്കെ മുട്ടകൾ വരുന്നുണ്ട്. ഇതാ നമുക്ക് കഴിഞ്ഞ തവണയൊക്കെ വലിയ പൂക്കളൊക്കെ കിട്ടിയ നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് ശിവരാത്രി. ഫ്ലവറൊക്കെ വിരിയുമ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. നമ്മുടെ ലോട്ടസ് ഗാർഡൻ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് പുതിയ വെറൈറ്റീസൊക്കെ ഇനിയും വരാനുണ്ട്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. Thanks for watching.